നല്ല മൊരിഞ്ഞ കണവ ഫ്രൈ എന്ന് കേൾക്കുമ്പോഴേ കൊതി വരാത്തവർ കുറവാണല്ലേ? സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് ഒരു അടിപൊളി കണവ ഫ്രൈ ഉണ്ടാക്കിയാലോ നമുക്ക്. ടു ഹൺഡ്രഡ് ഗ്രാം കണവ വൃത്തിയാക്കി ദേ ഇതുപോലെ റിംഗ് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത ശേഷം ഒരു വലിയ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകം, മൂന്ന് വലിയ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇത്രയും ചേർത്ത് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. കണവ മിക്സ് ചെയ്യുമ്പോഴേ കുറച്ച് വെള്ളം ചേർത്താൽ മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെച്ച ശേഷം പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി കറിവേപ്പില ചേർത്ത് കണവയുടെ കഷ്ണങ്ങൾ ചേർത്ത് ഇതുപോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഈ കണവയ്ക്ക് സത്യത്തിൽ അധികം വേവൊന്നുമില്ല. ഒത്തിരി ഓവർ കുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതങ്ങ് റബ്ബർ പോലെ ആയി പോകും. ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അടച്ചു വെക്കണം കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും മൊരിഞ്ഞ് വരുമ്പോൾ നോക്കി നമുക്ക് എടുത്ത് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നല്ല നാടൻ കണവ ഫ്രൈ റെഡിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക.